Hello മക്കളെ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നോക്കുക, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ പ്രധാനപ്പെട്ട ക്വിസ് മത്സരങ്ങളൊക്കെ ചോദിക്കുന്ന സ്വാതന്ത്ര്യദിന അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമര ക്വിസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. നേരെ വീഡിയോയിലേക്ക് നോക്കുക. മാക്സിമം ചോദ്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്ത് പോവാം. നമ്മൾ ടോപ്പിക്കായിട്ട് എന്ത് ചെയ്യുന്നു, ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ എന്ത് ചെയ്യുക, ആ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാൻ വളരെ വളരെ എളുപ്പമാണ്. ഇന്ന് നോക്കുക, ആദ്യം ദേശീയ ചിഹ്നങ്ങളും പതാകയും അല്ലെങ്കിൽ നാഷണൽ സിമ്പിൾസ് ആൻഡ് ഫ്ലാഗ്, ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പതാകയുടെ പേരെന്താണ്? ഓക്കെ, ദേശീയ പതാകയുടെ പേരെന്താ? ദേശീയ പതാക ആണോ? അല്ല. എന്താണ് നമ്മുടെ ദേശീയ പതാകയുടെ പേര്? യെസ്, ത്രിവർണ പതാക എന്നാണ്. എന്താണ് ഓർത്ത് വയ്ക്കുക? ത്രിവർണ പതാക. ഓക്കെ അല്ലേ? Then അടുത്തത്, നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആരാണ്? എന്താണ് നമ്മുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് ആര്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഓർത്ത് വയ്ക്കുക, പിംഗലി വെങ്കയ്യ. ഓരോ ചോദ്യങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തു വെക്കുക, പഠിക്കുക. ഓക്കെ അല്ലേ? Then അടുത്ത ചോദ്യം, നമ്മുടെ ദേശീയ പതാകയിലെ നടുവിലുള്ള ചക്രത്തിന്റെ പേരെന്താണ്? ദേശീയ പതാകയിലെ നടുവിലുള്ള ചക്രത്തിന്റെ പേര്? ഉത്തരം അശോക ചക്രം. എല്ലാവർക്കും അറിയുന്ന ഒരു ഉത്തരം തന്നെയാണ് അശോക ചക്രം. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് അടുത്ത ചോദ്യം, അശോക ചക്രത്തിൽ ആകെ എത്ര അരക്കാലുകൾ അല്ലെങ്കിൽ സ്പോക്സ് ഉണ്ട്? നമുക്കറിയാം 24 അരക്കാലുകളാണുള്ളത്, 24. ഓക്കെ, ഇനി ദേശീയ പതാകയിലെ വെള്ള നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഓർത്തു വയ്ക്കുക, എന്താണ് വെള്ള നിറം എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം എന്താണ്? യെസ്, സമാധാനവും സത്യസന്ധതയും. ഓക്കെ, എന്താണ്? സമാധാനവും സത്യസന്ധതയും. അടുത്ത ചോദ്യം, ചോദ്യങ്ങൾ ഉത്തരം, ചോദ്യങ്ങൾ ഉത്തരം, വേറെ ഒരു കാര്യങ്ങളും നമ്മളില്ല. ഇന്ത്യയുടെ ദേശീയ ഗാനം ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ദേശീയ ഗാനം ജനഗണമനയാണ് അല്ലെ? എന്താണ്? ജനഗണമന. ഈ ഒരു ദേശീയ ഗാനം ജനഗണമന എന്നുള്ള ദേശീയ ഗാനം രചിച്ചത് ആരാണ്? ആരാണ് രചിച്ചത്? അതെ, ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ ആണ് നമ്മുടെ ദേശീയ ഗാനം രചിച്ച വ്യക്തി. Then ഇനി നമുക്കറിയാം, ദേശീയ ഗാനം ആലപിക്കാൻ എടുക്കുന്ന സമയം അത് കൂടിയാലും കുറഞ്ഞാലൊക്കെ എന്താണ്, നമ്മളെ ദേശീയ ഗാനത്തെയോ അല്ലെങ്കിൽ ഇന്ത്യയൊക്കെ അപമാനിക്കുന്നതിന് തുല്യമാണ്. എന്നാലും നമുക്ക് എന്ത് ചെയ്യാം, ഏകദേശം എടുക്കുന്ന സമയമാണ് പറയുന്നത്. ഉത്തരം 52 സെക്കൻഡ്. ഓർത്ത് വയ്ക്കുക, എന്താണ്? 52 സെക്കൻഡ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മാറിപ്പോവാൻ പറ്റുന്ന ഒരു ചോദ്യമാണ് ദേശീയ ഗാനം, ദേശീയ ഗീതം. ഓക്കെ, ഇവിടെ പറഞ്ഞത് ദേശീയ ഗാനമാണ്, ഇവിടെ പറയുന്നത് എന്താണ്? ദേശീയ ഗീതമാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ദേശീയ ഗീതം ഏതാണ്? ഉത്തരം വന്ദേ മാതരം. എന്താണ്? വന്ദേ മാതരമാണ് നമ്മുടെ ദേശീയ ഗീതം. ഓക്കെ അല്ലേ?
ഇനി ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ദേശീയ ഗീതം രചിച്ചത് ആരാണ്? ദേശീയ ഗീതം രചിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. ഓക്കെ, ആരാണ് രചിച്ചത്? നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഉത്തരം തന്നെയാണ്. ഉത്തരം ബങ്കിം ചന്ദ്ര ചാറ്റർജി. എന്താണ് ഉത്തരം? ബങ്കിം ചന്ദ്ര ചാറ്റർജി. ഇനി നോക്കുക, നമ്മൾ കുറച്ച് അടിസ്ഥാനമായ കാര്യങ്ങൾ. ഒന്ന്, ദേശീയ മൃഗം. ഓക്കെ, എന്താണ് ദേശീയ മൃഗം? ഓക്കെ, അതേപോലെ ദേശീയ മൃഗം നമുക്കറിയാം കടുവയാണ്. അതേപോലെ നമുക്ക് മറ്റൊരു ചോദ്യം എന്താണ്? ദേശീയ പക്ഷി. നമ്മുടെ ദേശീയ പക്ഷി ഏതാണ്? ആരാണ്? അതെ, മയിൽ. ഓക്കെ, then അടുത്തത് ദേശീയ പുഷ്പമാണ്. ദേശീയ പുഷ്പം താമരയാണ്. ഓക്കെ, ദേശീയ പുഷ്പം താമര. നമ്മുടെ ദേശീയ നദി ഗംഗ. അതോടൊപ്പം ദേശീയ ജലജീവി. ഓക്കെ, നിങ്ങൾ വെറും ഡോൾഫിൻ എന്ന് എഴുതരുത്, ഉത്തരം തെറ്റാണ്. ഗംഗ ഡോൾഫിൻ എന്ന് തന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ എഴുതണം. ഓക്കെ, അപ്പോൾ ദേശീയ ജലജീവി, ദേശീയ നദി, ദേശീയ പുഷ്പം, ദേശീയ മൃഗം, അതേപോലെ ദേശീയ ഗാനം, ദേശീയ ഗീതം, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തു? കൃത്യമായിട്ട് പറഞ്ഞു പോയി. ഓക്കെ അല്ലേ? അടുത്തത് നമ്മൾ എടുക്കാൻ നോക്കുന്ന ടോപ്പിക് ഇതാണ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ അല്ലെങ്കിൽ പോസ്റ്റ് ഇൻഡിപെൻഡൻസ് ഇന്ത്യ. ഓക്കെ, അപ്പൊ നോക്കാം നമുക്ക് ആ ഒരു ചോദ്യങ്ങൾ. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു? നിങ്ങൾ ആ ഒരു ചോദ്യം തെറ്റിക്കരുത്. ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആണ് ആദ്യത്തെ നമ്മുടെ രാഷ്ട്രപതി. Then അതേപോലെ അടുത്തൊരു ചോദ്യം ഇതേ ടൈപ്പ് ചോദ്യമാണ്. ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു ചോദിക്കാം അല്ലെ? ആദ്യത്തെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. അല്ലെങ്കിൽ നെഹ്റു എന്ന് എഴുതിയാലും അല്ലെങ്കിൽ നെഹ്റു എന്ന് പറഞ്ഞാലും പ്രയാസം കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, then ഇനി ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നതെന്നാണ്? ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം 1950 ജനുവരി 26. 26 എന്നിലേക്ക് പോയപ്പോൾ മാറിപ്പോയതാണ്. 1950 ജനുവരി 26. പ്രത്യേകത ഉണ്ട്, റിപ്പബ്ലിക്കായ അല്ലെങ്കിൽ റിപ്പബ്ലിക് ഡേ എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു? ആ ദിവസത്തെ പറയുന്നു, ആചരിക്കാറുണ്ട് അല്ലെ? Then ഈ ഒരു ഭരണഘടന നമുക്കറിയാം, കുറേ രാജ്യങ്ങളിലെ ഭരണഘടനകൾ പഠിച്ചും കേട്ടും അതിൽ നിന്ന് ആവശ്യമുള്ള കാര്യങ്ങൾ എടുത്തും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഒഴിവാക്കിയും അല്ലെ, നിരവധി രാജ്യങ്ങളുടെ ഭരണഘടന നോക്കിയിട്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ BR Ambedkar ഭരണഘടന തയ്യാറാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആര് തന്നെയാണ്? ഡോക്ടർ BR Ambedkar ആണ്. ഓക്കെ, കുറച്ച് പണിയൊന്നല്ല അല്ലേ, നമുക്കറിയാം കുറേ രാജ്യങ്ങളുടെ. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരായിരുന്നു?
ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി? ഉത്തരം യെസ്, നമ്മുടെ ഇന്ദിരാഗാന്ധി. ഓക്കെ, then അടുത്ത ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരായിരുന്നു? ഓക്കെ, സ്വതന്ത്ര ഇന്ത്യയിലെ സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന അബുൽ കലാം ആസാദ്. ഓർ മൗലാന അബുൽ കലാം ആസാദ് എന്ന് പറയുന്നത് തെറ്റാണെന്ന് പറയാറുണ്ട്. കാരണം മൗലാന അബുൽ കലാം ആസാദ് എന്നും പറയാറുണ്ട്. എന്താണ്? മൗലാന അബുൽ കലാം ആസാദ്. ഓക്കെ, ഓർത്തു വയ്ക്കുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി നാട്ടുരാജ്യങ്ങളെ ഏകീകരിച്ച് ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ചതാരാണ്? നാട്ടുരാജ്യങ്ങളെ ഏകീകരിച്ച് ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച വ്യക്തിയാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഓർത്തു വയ്ക്കുക, എന്താണ്? സർദാർ വല്ലഭായ് പട്ടേൽ. ഓക്കെ, ഇനി ഇന്ത്യയുമായി ബന്ധപ്പെട്ട തന്നെ അടുത്തൊരു ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി ആരാണ്? ഓക്കെ, എന്താണ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി? സുചേത കൃപലാനി. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗവർണർ? ഉത്തരം സരോജിനി നായിഡു. ഓർത്തു വെക്കട്ടെ, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗവർണർ. Then അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ലോകസഭാ സ്പീക്കർ ആരാണ്? ഉത്തരം ഗണേഷ് വാസുദേവ് മാവലങ്കർ ഓർ GV Mavalankar എന്ന് പറയുന്നു. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് പരിചയപ്പെട്ടത്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വ്യത്യസ്തമായ ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. Thank you so much for watching this video. Bye.